Very good evening, Pala. ഒത്തിരി സന്തോഷം. ബി എം ടി വിയും നമ്മുടെ ചേർപ്പുങ്കൽ ബ- ആ, ബിഷപ്പ് വയലിൽ മെമ്മോറിയൽ ഹോളി ക്രോസ് കോളേജ് നടത്തുന്ന ഈ കാരൽ സിംഗിങ് കോമ്പറ്റീഷന് വരാൻ സാധിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ക്രിസ്മസ് ആണ് എൻ്റെ ഒരു ഫേവററ്റ് സീസൺ. ക്രിസ്മസ് കാരൽസ് എൻ്റെ ഫേവറേറ്റ് സോങ്സ് ആണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ലൈഫിൽ ഒരു സാന്റക്ലോസായി വരിക എന്ന് പറയുന്ന എൻ്റെ ഒരു favourite pastime, Christmas pass ടൈമാണ്. ഇതെല്ലാം കൂടെ ചേർന്ന് ഞാൻ ഇവിടെ നോക്കുമ്പോഴത്തേക്കിനും ആം, ഒരു hearty congratulations B B V M College, hearty congratulations B M T V. B M T V എന്ന് പറഞ്ഞാൽ bright media. I think very bright ആയിട്ടുള്ളൊരു പ്രോഗ്രാം ഇവിടെ നടത്തിയിരിക്കുന്നത്. ആൻഡ് ഇവിടെ B V M College evidently excellent, വളരെ വളരെ എവിഡൻ്റ്ലി എക്സലൻ്റ് ആയിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം ആണ് നിങ്ങൾ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഏഹ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് സോഷ്യൽ മീഡിയയിൽ കണ്ട് നോട്ട് ചെയ്തു, എനിക്ക് ഈ പ്രോഗ്രാമിന് വരണം തന്നെ, because I love carol singing. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാരൽ സോങ്സ്. അങ്ങനെ വന്നതാണ്, അല്ലാതെ ആരും എന്നെ വിളിച്ചിട്ടൊന്നും വന്നതല്ല. ആൻഡ് ഒത്തിരി സന്തോഷം, ശരിക്കും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ പാലായിൽ ഇങ്ങനെ ഒരു first time carol singing competition ഇവിടെ ഈ ഒരു വേദിയിൽ നടത്തിയതിന് once again congratulations, all the very best. എല്ലാ വർഷവും ഞാൻ കാണും. I mean, if God permits, എല്ലാ വർഷവും ഞാൻ കാണും ഈ പ്രോഗ്രാം കാണാനായിട്ട്. അടുത്ത വർഷം കൂടുതൽ കൂടുതൽ പേര് വരും. ഇതിൻ്റെ അകത്ത് നമ്പർ ഓഫ് പാർട്ടിസിപ്പൻസിലല്ല കാര്യം, ക്വാളിറ്റി ആണ് കാര്യം. വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഞാൻ മൂന്ന് പാട്ട്, മൂന്ന് ഗ്രൂപ്പ്സ് കേട്ടു, വളരെ നല്ലതായിരുന്നു. പിന്നെ ഒരു ആ, പിന്നെ മസ്ക ബണ്ണും ചായയും ഒക്കെ കുടിച്ച് ആ, അതിൻ്റെ ഒരു, എന്നാ പറയുക, ബാക്ക്ഗ്രൗണ്ടിലിരുന്ന് ഇങ്ങനെ കാരൽ സിംഗിങ് കേൾക്കുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. The spirit of Christmas is spreading joy. Spread joy, everybody. Thank you so much.